20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Safa jewellery അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി യുഡിഎഫ് അമരമ്പലം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പൂക്കോട്ടുംപാടത്ത് പ്രവർത്തനം തുടങ്ങി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ എംപി ഉദ്ഘാടനം ചെയ്തു.
ഊരണ്ട, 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 ഊരണ്ട.
ഇത് വീട് കിട്ടിയ സൗഭാഗ്യം എന്ന് പറഞ്ഞ മാതിരി. വീട് കിട്ടിയ സൗഭാഗ്യം.
വളരെ സന്തോഷത്തോടു കൂടിയാണ് വയനാട്ടിലേക്ക് തന്നെ യാത്ര തിരിച്ചത്. അതിനേക്കാൾ സന്തോഷത്തോടു കൂടിയാണ് ഈ ഓഫീസ് ഉദ്ഘാടനം പറഞ്ഞപ്പോൾ ഇവിടെ എത്തിയത്. നമ്മുടെ പ്രിയങ്കരനായ നേതാവ് രാഹുൽജിയെ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുക എന്ന ഉത്തരവാദിത്തമാണ് നമ്മൾ ഓരോരുത്തർക്കുമുള്ളത്. അത് തീർച്ചയായും.
അഷ്റഫ് മുണ്ടശ്ശേരി അധ്യക്ഷത വഹിച്ചു. DCC president advocate VS Joy, ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, കെപിസിസി അംഗം എൻ എ കരീം, കേമ്പിൽ രവി, കെ പി ജൽസീമിയ, സീതിക്കോയ തങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.